ജീവിതത്തിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താം? ഓഫ് കോഴ്സ്, ജീവിതത്തിൽ എല്ലാവർക്കും യൂണിവേഴ്സലായി എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കില്ല സന്തോഷം ലഭിക്കുക. അതിനുള്ള വഴികൾ തീർച്ചയായും പലതായിരിക്കും. പലർക്കും പല രീതിയിലായിരിക്കാം സന്തോഷം കിട്ടുന്നത്. ഒരു വ്യക്തി സന്തോഷിക്കുന്നത് പോലെ ആയിരിക്കില്ല മറ്റൊരു വ്യക്തിക്ക് അത് ലഭിക്കുക. ഓരോ ഓരോ വ്യക്തികളും ഓരോ തരത്തിലാണ്. അതുപോലെ തന്നെയാണ് അവരുടെ സന്തോഷവും സമാധാനവും എല്ലാം എല്ലാവർക്കും വ്യത്യസ്ത തരത്തിലായിരിക്കും. Practice gratitude. Gratitude practice ചെയ്യുക. ദിനംതോറും ചെറിയ കാര്യങ്ങൾക്കെങ്കിലും നന്ദി പറയുന്നത് മനസ്സിൽ സന്തോഷം നിറയ്ക്കും. ഉദാഹരണത്തിന് ഇന്നത്തെ നല്ല ചായ, നല്ല വെള്ളത്തിൽ കുളിച്ച സന്തോഷം, സുഖമായ ഒരു ഉറക്കം, ഈ ചെറിയ കാര്യങ്ങൾ തന്നെ വലിയ സന്തോഷം പകരുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങൾ ആ ചെയ്യുന്ന നിമിഷത്തിൽ ആസ്വദിച്ച് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് വലിയൊരു കാര്യം. സ്നേഹബന്ധങ്ങൾ വളർത്തുക എന്നുള്ളത് മറ്റൊരു രീതിയാണ്. സന്തോഷം കിട്ടാൻ വേണ്ടി ബന്ധങ്ങളിലൂടെയുള്ളൊരാഴമുണ്ട്. കുടുംബം, സുഹൃത്തുക്കൾ, അങ്ങനെ നമ്മെ മനസ്സിലാക്കുന്നവരോടൊപ്പമുള്ള സമയം ചെലവഴിക്കൽ, അങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ സന്തോഷം ലഭിക്കുന്ന വ്യക്തികളുണ്ട്. കുട്ടികളുമായി സമയം ചെലവഴിക്കുക. ചിലർക്ക് മൃഗങ്ങളോടൊത്ത് സമയം ചെലവഴിക്കുന്നതായിരിക്കാം സന്തോഷം കിട്ടുന്നത്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അവർക്ക് അതായിരിക്കാം സന്തോഷം നൽകുന്നത്. ശാരീരിക ആരോഗ്യം സുഖകരമാക്കുക. ശാരീരികവും മാനസികവുമായ സന്തുലിതത്വം സന്തോഷമായിരിക്കാൻ ഏറെ സഹായിക്കുന്നൊരു കാര്യമാണ്. കൃത്യമായി വ്യായാമം ചെയ്യുക, നല്ലതുപോലെ ഉറങ്ങുക, നല്ല ആഹാരശീലങ്ങളിലൂടെ കടന്നു പോവുക, കൃത്യമായി ഭക്ഷണശീലം, ഭക്ഷണക്രമം പാലിക്കുക, ഇതൊക്കെ ഒരു വ്യക്തിക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. നമുക്ക് പ്രിയപ്പെട്ട ഒരു കാര്യത്തിലോ ഒരു ജോലിയിലോ അതിൽ നിന്ന് നല്ല തൃപ്തിയും സന്തോഷവും ലഭിക്കാൻ സഹായകരമായൊരു കാര്യമാണ് കൃത്യമായ ലക്ഷ്യബോധത്തോടും പ്രതിബദ്ധതയോടും കൂടിയുള്ള ജീവിതം. പലപ്പോഴും സന്തോഷം സഫലതയിലല്ല, സമർപ്പണത്തിലാണ്.
ഭാവിയിലോ ഭാവിച്ചു പോകിയതിലോ കുഴഞ്ഞു നിൽക്കാതെ, അതായത് ഭാവിയിൽ എപ്പോഴെങ്കിലും സംഭവിക്കുമെന്ന് കരുതപ്പെടുന്ന കാര്യങ്ങളിൽ കുഴഞ്ഞു നിൽക്കാതെ ഇപ്പോൾ ജീവിക്കുക, ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇപ്പോൾ നടക്കുന്നതിനെപ്പറ്റി ഓർക്കുക, അനുഭവിക്കുക, ധ്യാനം, പ്രാണായാമം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതൊക്കെ വഴി നമുക്ക് സന്തോഷം കിട്ടാവുന്നതാണ്. സ്വന്തം ഹോബികൾ പിന്തുടരുക. ചിലരുടെ സന്തോഷം സംഗീതത്തിൽ, ചിലർക്ക് ചിത്രകല, ചിലർക്ക് യാത്രകൾ. അങ്ങനെ നിങ്ങളെ നിങ്ങളാക്കുന്ന കാര്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇൻസ്റ്റഗ്രാമും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് ഒഴിവാക്കുക. മറ്റുള്ളവരുടെ മിന്നുന്ന ജീവിതം കാണുമ്പോൾ നമ്മുടേത് മങ്ങിയതായി തോന്നും. പക്ഷേ എല്ലാവരുടെയും ജീവിതം സ്വന്തം വഴിയിലാണെന്ന് ഓർക്കണം. സഹായം തേടാൻ മടി കാണിക്കാതിരിക്കുക. ഒറ്റയ്ക്കായി പിണങ്ങിയിരുന്നാലേ സന്തോഷം കുറയും. ആന്തരികമായി ബുദ്ധിമുട്ടിയാൽ ഒരു കൗൺസിലർ അല്ലെങ്കിൽ വിശ്വസ്തനായ ഒരാളോട് സംസാരിക്കുക. ഓരോരുത്തരും അവനവനായി ചിന്തിക്കേണ്ട ഒരു ലളിതമായ ചോദ്യമുണ്ട്: ഇന്ന് എൻ്റെ ഹൃദയത്തിന് സമാധാനം നൽകുന്നത് എന്താണ്? ഈ ചോദ്യത്തിന് ചെറുതായാലും ഒരു ഉത്തരം കണ്ടെത്തുമ്പോൾ സംതൃപ്തിയിലേക്കും സന്തോഷത്തിലേക്കും നീങ്ങാം.